പ്രിയ സഹോദരങ്ങളെ, യേശുക്രിസ്തു പറഞ്ഞു, ലോകത്താകമാനം ചെന്ന് സകല സൃഷ്ടിക്കും സുവിശേഷം പ്രസംഗിക്കുവിൻ. മർക്കോസിന് സുവിശേഷം 16:15 പറയുന്നു. ഇതായിരുന്നു സഭയുടെ ആദ്യ ദൗത്യം, മനുഷ്യരെ രക്ഷയിലേക്ക് നയിക്കുക. പക്ഷേ ഇന്ന് നാം കാണുന്നത് വേറെയായിരിക്കുന്നു. ഇന്നത്തെ ദൃശ്യസഭ, ലോകം കാണുന്ന ആ ആഡംബര സഭ ധനാഗമനത്തിൻ്റെ വഴിയിലേക്കാണ് മുഴുകിപ്പോയത്. സുവിശേഷം പ്രസംഗിക്കേണ്ട വേദികളിൽ നിന്ന് പണസമ്പാദനത്തിൻ്റെ വേദികളായി ഉയരുന്നതായി നാം കാണും. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത് പണത്തിനായിട്ടല്ല, ആത്മാക്കളുടെ രക്ഷയ്ക്കാണ്. പക്ഷേ നാം പലപ്പോഴും ആത്മാക്കളുടെ വില മറന്ന് സമ്പത്തിൻ്റെ വില തേടുകയാണ്. ഒരു ഗ്രാമത്തിൽ രണ്ട് സഭകളുണ്ടായിരുന്നു. ഒന്നാമത്തെ സഭ ചെറുതായിരുന്നു, പൊട്ടിയ കസേരകളും പഴയ പാഠപുസ്തകങ്ങളും മാത്രം. പക്ഷേ അവിടുത്തെ ജനങ്ങൾ ദൈവത്തെ ഹൃദയത്തിൽ നിന്ന് ആരാധിച്ചു. പാവങ്ങൾക്ക് ഭക്ഷണം, രോഗികൾക്ക് ആശ്വാസം, ദുഃഖിതർക്ക് പ്രാർത്ഥന അവിടെയുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹം കാണപ്പെടുന്നതായിരുന്നു. മറ്റൊരു വലിയ സഭ സ്വർണ അലങ്കാരങ്ങൾ, എയർ കണ്ടീഷൻ, ഭംഗിയുള്ള പീഠങ്ങൾ. പക്ഷേ അവിടെ ആത്മാവില്ലായിരുന്നു, ആഡംബരമുണ്ടായിരുന്നു. എന്നാൽ ദൈവസന്നിധി നഷ്ടപ്പെട്ടിരുന്നു. സഭ ഓർക്കുക, കെട്ടിടമല്ല സഹോദരങ്ങളെ, സഭ നമ്മളാണ്. നമ്മളാണ് ദൈവത്തിൻ്റെ ദേഹം, യേശുവിൻ്റെ കൈകളും ശബ്ദവും. ഇന്ന് ദൈവം ചോദിക്കുന്നു, ഞാൻ നിനക്ക് കൊടുത്ത സുവിശേഷം നീ എവിടെ നഷ്ടപ്പെടുത്തി? ഇതാണ് തിരികെ വരേണ്ട സമയം. ലൗകിക ലാഭത്തിൻ്റെ വഴിയിൽ നിന്നും മാറി യേശുവിൻ്റെ പാതയിലേക്ക് മടങ്ങാനുള്ള സമയം. നമ്മൾക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ നൽകിയ ദൗത്യം ഞങ്ങൾ മറന്നിട്ടില്ലയോ എന്ന് ഞങ്ങളെ പരിശോധിക്കണം. പണത്തെയും ആഡംബരത്തെയും പിറകിലല്ല, ആത്മാക്കളെ രക്ഷിക്കുന്ന നിന്റെ വഴിയിലേക്ക് ഞങ്ങളെ നയിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഓർക്കുക, രക്ഷയുടെ സന്ദേശം പ്രസംഗിക്കാത്ത സഭ ജീവനില്ലാത്ത ദേഹമാണ്. തിരികെ വരിക, യേശുവിങ്കിലേക്ക് തിരിയുക. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും.